ഇന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഉഴുന്ന് വടയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. സ്പ്ലിറ്റ് ആയിട്ടുള്ള ഉഴുന്നിനേക്കാളും മുഴുവനോടെയുള്ള ഉഴുന്ന് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഉഴുന്ന് 2-3 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകി ആ വൈറ്റ് കളറൊക്കെ മാറി വെള്ളം തെളിഞ്ഞു വരണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നല്ല വെള്ളം ചേർത്തിട്ട് കുതിർക്കാനായിട്ട് വയ്ക്കാം. കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാനായിട്ട് വയ്ക്കണം. ഇപ്പോൾ ഇതേ ഉഴുന്നൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം മാറാനായിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉഴുന്ന് അരച്ചെടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ചളവിൽ മാത്രം ചേർത്തിട്ട് ഓരോ പ്രാവശ്യമായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി അഥവാ ഒട്ടും അരയുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് അരയ്ക്കാം. ഉഴുന്ന് പെട്ടെന്ന് ചൂടാകും. ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അരയ്ക്കുമ്പോൾ തണുത്ത വെള്ളം തളിച്ച് കൊടുത്തിട്ട് അരയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്ന് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരച്ചെടുത്താലും മതി. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ അരയ്ക്കണം. കുറച്ച് വെള്ളത്തിലേക്ക് ഉഴുന്നിട്ടാൽ ഇതുപോലെ ഇങ്ങനെ മുകളിൽ പൊങ്ങി നിൽക്കണം. ഇതാണ് ഇതിൻ്റെ പാകം. അരച്ച ഉഴുന്നൊക്കെ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഉഴുന്ന് ഒന്നുകൂടൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് ഒരു സ്പൂണ് കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ കയറിയിട്ട് ഇത് സോഫ്റ്റ് ആവും. 2 മിനിറ്റൊക്കെ ഇങ്ങനെ ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നാലും കുറച്ച് സമയം വയ്ക്കുന്നത് നല്ലതാണ്. അരമണിക്കൂറിന് ശേഷം ഇതിലേക്കുള്ള ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. 1 ടീസ്പൂണ് ചെറുതായിട്ട് നുറുക്കിയ ഇഞ്ചി ചേർക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് ചതച്ചത് ചേർക്കാം. കുരുമുളക് അധികം പൊടിഞ്ഞു പോണ്ട. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ചേർക്കണം. 2-3 നുള്ളു കായം പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലേ നമ്മൾ ചേർത്തതിൻ്റെ ഒക്കെ ടേസ്റ്റ് എല്ലാത്തിലേക്കും എത്തുള്ളൂ. അരച്ചപ്പോൾ വെള്ളം ചേർത്തിട്ട് മാവ് അല്പം ലൂസായിട്ടുണ്ടെങ്കിൽ അത് റെഡിയാക്കാനായിട്ട് അരിപ്പൊടി ചേർത്താൽ മതി. ഈ സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണയും ചൂടാക്കാനായിട്ട് വയ്ക്കാം. uzhunnuvada ഷേപ്പ് ചെയ്യാനായിട്ട് കൈ ആദ്യം വെള്ളത്തിലൊന്ന് നനയ്ക്കണം. എന്നിട്ട് കുറച്ച് കയ്യിലേക്ക് എടുത്ത് ഒരു ബോള് പോലെ ആക്കിയിട്ട് ഇങ്ങനെ നടുവിൽ ഷേപ്പ് ചെയ്താൽ മതി. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വേഗം തന്നെ ചൂടായ എണ്ണയിലേക്ക് ഇടാം. uzhunnuvada രണ്ട് വശത്തും ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. uzhunnuvada ഉണ്ടാക്കാനുള്ള അച്ചൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. കയ്യിൽ ചെയ്യുന്നതിലും കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലൊരു ചായ അരിപ്പെടുത്തിട്ട് ഇതും വെള്ളത്തിലൊന്ന് നനച്ചെടുക്കാം. അധികമുള്ള വെള്ളം തട്ടിക്കളയണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവ് വെച്ച് കൊടുക്കാം. നടുവിൽ ഷേപ്പ് ചെയ്യാം.
എന്നിട്ടിത് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. കൈയൊന്നും പൊള്ളാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എണ്ണ എപ്പോഴും മീഡിയം ചൂടിലായിരിക്കണം, എന്നാലേ ഉള്ളൊക്കെ കറക്റ്റായിട്ട് വേവുള്ളൂ. രണ്ട് വശവും ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. uzhunnuvada വെറുതെ കഴിക്കാനായാലും ഒരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റു recipe ആയിട്ട് വീണ്ടും കാണാം. Thank.